Hi hi hi, എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആശ. ഞാനിപ്പോൾ ഉള്ളത് പഴനിയിലാണ്. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ തവണ പോയിട്ടുള്ള തമിഴ്നാട്ടിലെ ഒരു അമ്പലം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും പഴനി. പക്ഷേ അതേപോലെ തന്നെ പറയുന്നൊരു കാര്യമാണ്, പഴനിയിൽ പോയിട്ട് എല്ലാവരും പറ്റിച്ചു, അവിടെ ഭയങ്കര പറ്റീരാണ്, തമിഴന്മാർ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. എന്തൊക്കെ സാഹചര്യങ്ങളാണ് ഇവിടെ മലയാളികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കാത്തുവച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനായിട്ട് പോകുന്നത്. എങ്ങനെയൊക്കെ അതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ കഴിയും, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആദ്യമായിട്ട് വരുന്നവരെന്തൊക്കെ ശ്രദ്ധിക്കണം, ഇനി എത്ര തവണ വന്നാലും ഡെയിലി അല്ലെങ്കിൽ മണിക്കൂർ ബേസിസിൽ ഇവിടുത്തെ രീതികളിൽ വ്യത്യാസം വരാറുണ്ട്. പോരാത്തതിന് ഇപ്പോൾ ഹൈക്കോടതിയുടെ വകയായിട്ട് കുറച്ച് പുതിയ നിയമങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുമുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയാണ്ട് ഇനിയും പഴനിക്ക് വെറുതെ കൈയും വീശി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളും പറ്റിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ വീഡിയോ മാക്സിമം മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പ്രത്യേകിച്ച് അടുത്ത ദിവസങ്ങളെങ്ങാനും പഴനിക്ക് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ടും വീഡിയോ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞങ്ങൾ വന്നിട്ട് റൂം എടുക്കുന്നത് ഹോട്ടൽ ഗണപത് എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിലാണ്. ഇത് പഴനി അടിവാരം, അതായത് ആ ഒരു സ്ഥലത്തിന്റെ പേര് അണ്ണാനഗർ എന്നുകൂടിയാണ്. ഞങ്ങൾക്ക് ചെന്നൈയിലും ഒരു അണ്ണാനഗർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. നമ്മുടെ കൂട്ടത്തിൽ കുറച്ചധികം ആളുകളുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവരെല്ലാവരും വൃത്തിയുടെ ആൾക്കാരുമായിരുന്നു. സോ അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ഹോട്ടലിൽ റൂം എടുക്കാമെന്ന് തീരുമാനിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു തവണ മുൻപ് ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ആ റൂമും കൂടി ഒന്ന് കാണിച്ചു തരാം. വളരെ നീറ്റായിട്ടുള്ള നല്ല സൗകര്യങ്ങളോടൊക്കെ കൂടിയിട്ടുള്ള ഒരു റൂമായിരുന്നു. അവരുടെ സർവീസും അതുപോലെ ടോയ്ലറ്റ് ഫെസിലിറ്റീസും എല്ലാം നല്ല വളരെ നീറ്റായിട്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡല്ല, ഒരു സൈഡിൽ ബാക്കിലായിട്ട് വലിയൊരു ഏരിയയിൽ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ ഇവർക്കൊരു വെജ് റെസ്റ്റോറൻറ്റും കൂടെ ഇതിന് തൊട്ട് പുറകിലായിട്ട് വരുന്നുണ്ട്. വളരെ നല്ല ഫുഡാണ് കേട്ടോ, അവിടെ പറയാതിരിക്കാൻ പറ്റില്ല. പഴനിയിൽ ഇത്ര നല്ല ഫുഡ് കിട്ടിയിട്ടുള്ള വേറൊരു റെസ്റ്റോറൻറ്റ് ഇല്ല. ഇനി നിങ്ങൾക്ക് ചെറിയ ചെലവിലാണ് താമസിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ദാ ഈ കാണുന്നതാണ് ദണ്ഡായുധപാണി നിലയം എന്നറിയപ്പെടുന്ന ഒരു കോട്ടേജാണിത്. ഒരു അക്കോമഡേഷൻ ഹാളാണ്. ഇത് വരുന്നത് പഴനി ദേവസ്വത്തിന്റെ കീഴിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ റേഞ്ച് കുറഞ്ഞിട്ടുള്ള റൂമുകളാണ് ഉള്ളത്. 300 രൂപ മുതൽ നമുക്കിവിടെ റൂംസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഫാമിലി ആയിട്ടാണ് അല്ലെങ്കിൽ ഒരു വലിയ ഗ്രൂപ്പായിട്ടൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങൾക്കിവിടെ റൂം എടുക്കാം. അങ്ങനെ ആകുമ്പോൾ വലിയ ചോദ്യം പറച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ രണ്ടാളൊക്കെ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ റൂം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് കപ്പിൾ ഫ്രണ്ട്ലി അല്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അവിടെ ചെന്നിട്ട് റൂമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മളും റൂം എടുക്കാൻ വേണ്ടിയല്ല പോയേക്കുന്നത്, ജസ്റ്റ് അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ അവരെനിക്ക് ഒരു ചാവി തന്നു. ചാവി തന്നിട്ട് നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് റൂം കാണണം. അവർ നമ്മുടെ കൂട്ടത്തിൽ വരത്തൊന്നുമില്ല. അങ്ങനെ എനിക്ക് 35-ാം നമ്പർ റൂമാണ് ചാവിയാണ് തന്നത്. അതനുസരിച്ച് ഞാൻ അവിടെ പോയി തുറന്ന് നോക്കി. 300 രൂപയുടെ റൂം എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഫെസിലിറ്റീസൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. നമുക്ക് ഒന്ന് ഉറങ്ങണം, അതുപോലെ നമ്മുടെ ലഗേജസ് ഒക്കെ ഒന്ന് സൂക്ഷിക്കണം, അതുപോലെ നമുക്കൊന്ന് ഫ്രഷപ്പ് ആവണം. അതിനൊക്കെ വേണ്ടിയിട്ട് 300 രൂപയുടെ റൂം എന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ ഈ റൂമിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്കിനി റൂം ഓക്കെ ആവുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചാവിയായിട്ടൊക്കെ പോയി അഡ്വാൻസ് ഒക്കെ പേ ചെയ്ത് നമുക്ക് റൂം അവർ തരുന്നതാണ്. അപ്പോൾ ദാ നമ്മ പഴനി എന്നൊക്കെ എഴുതി വെച്ച് നല്ല സ്റ്റൈലായിട്ടുള്ളൊരു യാർഡൊക്കെ ഈ ഒരു ബിൽഡിങ്ങിന്, ഈ ഒരു കോട്ടേജിന് ഉണ്ട്. ഒരുപാട് ഏരിയയിൽ ഇവരുടെ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് അതാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ഇവിടെയും കൂടി ഒന്ന് നോക്കാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദാ അമ്പലത്തിലേക്ക് ദർശനത്തിനായിട്ട് പോയതല്ല, ദർശനത്തിനായിട്ട് ഈവനിങ്ങിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിന് മുൻപായിട്ട് എനിക്ക് കുറച്ച് വീഡിയോ ഫുട്ടേജസ് ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് റൗണ്ടിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു അടിവാരത്തെ റിംഗ് റോഡിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും ഇപ്പോഴത്തെ അവിടുത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത്. വളരെ നീറ്റായിട്ടുണ്ട്. പിന്നെ ദാ ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് നമ്മൾ ഫ്രീ ആയിട്ട് തല മൊട്ടയടിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ദേവസ്വത്തിന്റെ കീഴിലുള്ളതാണ്. ഇതുപോലെ ഒരു ചെറിയ ഷോപ്പും കൂടി റിംഗ് റോഡിൽ തന്നെ വേറൊരു ഭാഗത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മുട്ടയടിക്കുന്നില്ലെങ്കിൽ പോലും നമുക്ക് വന്ന് കുളിക്കാനൊക്കെ ആയിട്ട് പറ്റും. പക്ഷേ ഇത് ഫ്രീ ആണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. കാരണം നമ്മളിതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊരു ടിപ്പൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നേക്കുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിംഗ് റോഡിൽ നമ്മുടെ പേഴ്സണൽ വാഹനങ്ങളൊന്നും തന്നെ കടത്തി കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഇപ്പോൾ ഒരു ഇലക്ട്രിക് ബസ്സിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി എങ്ങോട്ടേലും പോകണമെങ്കിൽ ആ ബസ്സിനെ ആശ്രയിക്കാവുന്നതാണ്. പിന്നെ ഈ കാണുന്നതാണ് അടിവാരം പോലീസ് സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് സേവനം ആവശ്യമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ ദാ ഇവിടെയുണ്ട്. അവർ സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി തൊട്ടപ്പുറത്ത് കാണുന്ന ഈ നീളം ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇത് ക്ലോക്ക് റൂമാണ്. നമുക്ക് നമ്മുടെ ലഗേജസ് ഒക്കെ ഇവിടെ എത്ര നേരം വേണമെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. ഇനി ഈ കാണുന്ന ബിൽഡിംഗ് കുറച്ചു കാലം മുൻപ് വരെ ചെരുപ്പൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ബിൽഡിംഗ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് റീസെന്റ് ആയിട്ടുള്ള അവരുടെ ഹൈക്കോടതിയുടെ പുതിയ നിയമപ്രകാരം മൊബൈൽ ഫോൺസ് മുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്തത് കൊണ്ട് മൊബൈൽ ഫോൺസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലോക്ക് റൂമാണ് ഈ ഒരു പെയിന്റ് ചെയ്തിട്ടുള്ള ബിൽഡിംഗ് കാണുന്നത്. അപ്പോൾ ചെരുപ്പ് വെക്കാനായിട്ട് കുറച്ചും കൂടെ മുന്നിലിതാ ഈ ഭാഗത്തായിട്ടാണ് ചെരുപ്പ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബിൽഡിങ്ങും കൊടുത്തിട്ടുണ്ട്. മാക്സിമം നമുക്ക് ഇതൊക്കെ മൊബൈലും കാര്യങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് തന്നെ ഇറങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി സേഫ്. അങ്ങനെ അടിവാരത്തെ ഗണപതി കോവിലിന് പുറകിലുള്ള പടിക്കെട്ട് വഴിയുള്ള പ്രധാന കവാടമാണ് ഇത്. ഇവിടെ കൂടെയാണ് എല്ലാ തരത്തിലുള്ള പരിശോധനകളും നടത്തുന്നത്. ഞാനവിടെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവരെൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്തു. ഇതുവഴി നമുക്ക് മുകളിലേക്ക് ഒരു സാധനങ്ങളും കൊണ്ടുപോകാനായിട്ട് കഴിയില്ല. അവിടെ ദേഹപരിശോധന ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തിയിട്ടാണ് നമ്മളെ മുകളിലേക്ക് കടത്തിവിടുന്നുള്ളൂ. ഇനി മുൻപൊക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആളുകളെ കച്ചവടത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ക്യാൻവാസിങ്ങിന് വേണ്ടിയിട്ടും ഏജന്റുമാർ നമ്മളെ സമീപിക്കുമായിരുന്നു കേട്ടോ. മൊട്ടയടിക്കാനായിട്ട്, ഇല്ലാത്ത പൂജകളുടെ പേര് പറഞ്ഞിട്ട് പൂജാ സാധനങ്ങൾ മേടിപ്പിക്കാനായിട്ട് ആ വഴിപാട് ഈ വഴിപാടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ നമ്മളെ സമീപിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ആരും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള വഴിപാടുകൾ മാത്രം നടത്തി വളരെ ഫ്രീ ആയിട്ട് തന്നെ തിരിച്ചു പോകാനായിട്ട് കഴിയും. ഇനി എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആരെങ്കിലും നിങ്ങളോട് ഇടപെടുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് വരുന്നതിൻ്റെ അങ്കലാപ്പും ടെൻഷനും ഒന്നും കൂടാതെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് അവരോട് പറയുക, ഇല്ല ഞങ്ങളിപ്പോൾ മലയ്ക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ ക്ഷേത്രദർശനത്തിന് ഇപ്പോൾ പോകുന്നില്ല, അല്ലെങ്കിൽ ക്ഷേത്രദർശനം കഴിഞ്ഞതാണെന്ന് പറയുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒഴിവായി പോയിക്കോളും. അതൊക്കെയാണ് ഇപ്പോൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ. ആ ഒരു സാഹചര്യങ്ങളൊക്കെ ഇപ്പോൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഒരു 3-4 മാസം മുൻപ് വരെയൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കുത്തിപ്പറിച്ച് മേടിക്കുന്ന ഒരവസ്ഥയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് പറ്റിക്കപ്പെടാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ റിംഗ് റോഡിലൂടെയൊക്കെ പണ്ട് കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു. അവർ പറയുന്ന വിലയാണ് അവർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്. അതൊന്നും ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ബസ് മാത്രമേ ഉള്ളൂ. സോ അതുകൊണ്ട് നമുക്ക് ആ ടെൻഷനില്ല, ബസ് ഫ്രീ ആണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇലക്ട്രിക് ബസ്സിലൊന്ന് കയറി നോക്കി, എന്താണ് അതിൻ്റെ എക്സ്പീരിയൻസ് നമ്മളോട് ഒന്ന് അറിയണമല്ലോ, ഫ്രീ ആണല്ലോ. അങ്ങനെ എന്തായാലും നടന്ന് മടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കയറിയത്. ഇനി വീണ്ടും പടിക്കെട്ടിൻ്റെ മുന്നിലേക്ക് പോകാന്നുള്ള രീതിയിലാണ് വണ്ടിയിൽ കയറിയിട്ടുള്ളത്. അപ്പോൾ വളരെ നല്ലൊരു ഐഡിയ ആണ് ഇത്, ഒരുപാട് ആളുകൾക്കത് പ്രയോജനപ്പെടുത്താനായിട്ട് കഴിയുന്നുമുണ്ട്. പിന്നെ മലയുടെ മുകളിലേക്ക് മൊബൈൽ ഫോൺസ് തീരെ കൊണ്ടുപോകാൻ പാടില്ലേ എന്നൊരു സംശയം ഉണ്ടാവും. പിന്നെ എങ്ങനെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ എന്നും തോന്നാം. പക്ഷെ അതിനൊക്കെ എന്താ കാരണം എന്നറിയോ? ഞാനിപ്പോൾ കാണിച്ചില്ലേ ആ ഒരു മെയിൻ പടിക്കെട്ട് വഴിയുള്ള എൻട്രൻസിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുള്ളൂ. വേറെ ഒരു തരത്തിലും ഉള്ള പരിശോധനകൾ, അല്ലെങ്കിൽ മുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്യൂരിറ്റീസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ പിടിച്ചെടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു മുൻപ് അറിയാൻ സാധിച്ചിരുന്നത്. പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി സെക്യൂരിറ്റിയെ വിളിച്ച് കൂട്ടത്തിൽ നിർത്തി സെൽഫി വീഡിയോ എടുത്താൽ പോലും അവരിടപെടത്തില്ല. കാരണം ഒരുപാട് ആളുകൾ, ഒരു 60% ആളുകൾ മുകളിൽ മൊബൈൽ ഫോൺസ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഒക്കെയും ചെയ്യുന്നുമുണ്ട്. അവരോട് ആരോടും ആ ഒരു സെക്യൂരിറ്റീസും ഒന്നും ചോദിക്കുന്നില്ല. അവരൊക്കെ കാണുന്നുണ്ട്, എന്നിട്ടും ഒന്നും ചോദിക്കുന്നില്ല. ആരും ഇത് ഹൈഡ് ചെയ്ത് പിടിച്ചിട്ടൊന്നും സാഹസികമായിട്ടൊന്നും അല്ല വീഡിയോസ് എടുക്കുന്നത്, വളരെ ഫ്രീ ആയിട്ട് തന്നെ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും അതിലൊന്നും ഇടപെടുന്നില്ല. ഇനി നിങ്ങൾക്കത് അതുപോലെ മൊബൈൽ ഉള്ളിലേക്ക് കടത്തണം, എന്തെങ്കിലും എമർജൻസി ഉണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മൊബൈൽ കയ്യിൽ കരുതണമെങ്കിൽ ഒരൊറ്റ മാർഗ്ഗമുള്ളൂ. തിരിച്ച് റിട്ടേൺ ഇറങ്ങുമ്പോൾ നമ്മളെ എക്സിറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അതായത് നേരത്തെ കാണിച്ച പടിക്കെട്ടിൻ്റെ എൻട്രൻസിന് തൊട്ട് വലതുവശത്തായിട്ട് ആണ് നമ്മൾ എക്സിറ്റ് വരുന്ന വഴി. ആ വഴി തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴേ കയറുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പരിശോധനയൊന്നുമില്ല. അതുപോലെ എന്താ പറയുക, റിംഗ് റോഡ് തുടങ്ങുന്ന ഭാഗത്തുനിന്ന് നമുക്ക് ആനപ്പാതയിലേക്കുള്ളൊരു നേരിട്ടുള്ളൊരു വഴിയുണ്ട്. അതുവഴി കയറിയാലും അവിടെ പരിശോധന ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ കൊണ്ടുവന്ന ആളുകളൊക്കെ അങ്ങനെ ആയിരിക്കണം കൊണ്ടുവന്നിട്ടുണ്ടാവുക. പക്ഷേ മെയിൻ എൻട്രൻസ് വഴി മൊബൈലും കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർ നമ്മുടെ അരയിൽ വരെ തപ്പി നോക്കുന്നുണ്ട്. അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ള പരിശോധനകളാണ് അവിടെ നടക്കുന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നിങ്ങൾ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്കാണ് പഴനിയിൽ വരുന്നതെങ്കിൽ കൂടി നിങ്ങളെ ആർക്കും പറ്റിക്കാനായിട്ട് കഴിയില്ല. അതിന് ഏറ്റവും നല്ല മാർഗം വേണ്ട എന്നുള്ളിടത്ത് നോ തന്നെ പറയുക. റൂം എടുക്കാനായിട്ട് ആരെങ്കിലും നമ്മളെ നിർബന്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരോട് പറയുക, ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് ചേട്ടാ വന്നേക്കുന്നത് എന്ന് പറയുക. അപ്പോൾ അവർ പോയിക്കോളും. അതുപോലെ ഇനി നിങ്ങളുടെ കയ്യിൽ വണ്ടിയില്ല, ഓട്ടോ വിളിക്കേണ്ടി വരും, അല്ലോ ട്രെയിനിലോ ബസ്സിലോ ആണ് വന്നതെങ്കിൽ ഓട്ടോ വിളിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവരോടും നമ്മൾ വണ്ടിയിൽ കയറുന്നതിന് തൊട്ട് മുൻപായിട്ട് അവരുടെ ആ ഒരു റേറ്റ് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം വണ്ടികളിൽ കയറുക, അല്ലെങ്കിൽ അത് ഓൾറെഡി കൊടുത്തിട്ട് കയറുക, അല്ലെങ്കിൽ തിരിച്ചിറങ്ങാൻ നേരത്ത് അതിൻ്റെ പേരിലൊരു വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് പഴനിയിലെ ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് കേരളത്തിലേക്ക് സ്ട്രെയിറ്റ് ബസ്സുകൾ വളരെ കുറവാണ്. പക്ഷേ എന്നാലും ഗുരുവായൂരിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തു നിന്നൊക്കെ വരുന്ന KSRTC ബസ്സുകളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ റിട്ടേൺ ടൈമിൽ ഇവിടുന്ന് ഉണ്ടാവും. അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ആദ്യം പൊള്ളാച്ചിക്ക് കയറുക. എന്നിട്ട് അവിടെ നിന്ന് പൊള്ളാച്ചിയിൽ നിന്ന് ഇഷ്ടം പോലെ ബസ്സുകൾ നമുക്ക് കേരളത്തിലേക്ക് കിട്ടും. അതിന് കയറുക, വീട്ടിൽ പോവുക, സുരക്ഷിതരായിട്ട് വീട്ടിൽ പോവുക.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇനി ആരെങ്കിലും പഴനിക്ക് വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ട് തൊഴുതിട്ട് പോവുക. ആരോടും ഇനി കംപ്ലൈൻറ്റ് പറയേണ്ട സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ. തമിഴ്നാട്ടിൽ പോയിട്ട് തമിഴന്മാർ പറ്റിച്ചെന്ന് പറഞ്ഞ് നടക്കുന്നത് നമ്മൾ മലയാളികൾക്ക് മുഴുവൻ അപമാനമല്ലേ? അപ്പോൾ ആ ഒരു അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ. അടിപൊളി യാത്ര എല്ലാവർക്കും ആശംസിച്ചുള്ളൂ. Bye bye.